ബിഗ് ബോസിൻ്റെ നാളത്തെ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. നാളെയും ഹൗസിനുള്ളിൽ പൊരിഞ്ഞടി തന്നെയാണ് നടക്കുന്നത്. ജിന്റോയും ഋഷിയും തമ്മിലാണ് വഴക്കു നടക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അഭിഷേകിൻ്റെ പേര് പറഞ്ഞാണ് അവിടെ വഴക്കുണ്ടാകുന്നത്. ഋഷി ജിന്റോയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അഭിഷേകിൻ്റെ പേര് വെറുതെ ആവശ്യമില്ലാതെ എന്ന് പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ജിൻഡോ തിരിച്ച് ചോദിക്കുന്നുണ്ട്, ഋഷിയോട് പറയുന്നുണ്ട് ഷോ ഓഫ് നിർത്താനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഋഷി പറയുന്നു, ഞാൻ സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടല്ല ഇവിടെ പറയുന്നത്, എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്നും തിരിച്ച് ഋഷി ജിന്റോയോടും എതിർത്ത് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ നോക്കുകയാണെങ്കിൽ ജിന്റോയും ഋഷിയും തമ്മിൽ ആ പണ്ടത്ര അത്ര അടുപ്പം ഇല്ല, കുറച്ചൊരു അകന്നാണ് ഇരുവരും നിൽക്കുന്നത്. അപ്പോൾ എന്തിൻ്റെ പേരിലാണ് ഈ വഴക്ക് എന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. അവിടെ അഭിഷേകിൻ്റെ പേര് വലിച്ചിഴച്ചു എന്ന് മാത്രമാണ് ഋഷി പറയുന്നത്. എന്തായാലും നാളത്തെ ലൈവിൽ കൂടുതലായിട്ട് നമുക്ക് വ്യക്തമായിരിക്കും. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.